യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രോപൊലിത്തയും ശ്രേഷ്ഠ കാത്തോലിക്കയുമായ ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവ ആദ്യമായി യു എ ഇ മേഖലയിലെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിക്കുന്നു. യാക്കോബായ സുറിയാനി സഭയുടെ യു എ ഇ മേഖല മഹാസംഗമവും ശ്രേഷ്ഠ ബാവക്ക് സ്വീകരണവും നവംബർ മാസം മുപ്പതിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ദുബായ് അൽനാസർ ലിഷർലാൻഡിൽ വെച്ച് നടത്തപ്പെടുമെന്ന് കുര്യാക്കോസ് മാർ യൂസേബിയോസ് മെത്രോപൊലിത്ത പറഞ്ഞു.
രാവിലെ ഒൻപതര മണി മുതൽ തുടങ്ങുന്ന സ്വീകരണ പരിപാടികൾ മലയാളത്തിന്റെ ഐക്കണായ കമാൻഡർ എം എ യൂസഫ് അലി സാറാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സുറിയാനി സഭയിലെ യു എ ഇ സോണിലുള്ള യു എ ഇയിലുള്ള മുഴുവൻ കുടുംബങ്ങളും ഒരുമിച്ച് വരുന്ന സന്ദർഭമാണുള്ളത്. ആദ്യമായി യു എ ഇയിലേക്ക് സന്ദർശിക്കുന്ന യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയ്ക്കുള്ള സ്വീകരണമാണ് നവംബർ മുപ്പതിന് നടക്കുന്നത്.
നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഒമ്പത് വരെയാണ് കാത്തോലിക്ക ബാവയുടെ യു എ ഇ സന്ദർശനം. ഫാദർ ബിനു അമ്പാട്, ഫാദർ സിബി ബേബി, സന്ദീപ് ജോർജ്, എൽദോ പി ജോർജ് തുടങ്ങിയ പ്രമുഖരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Jeevan news, Dubai.